ഞാൻ ചോദിച്ചു ചോദി ഇതായിരുന്നു അതായത് ഞാൻ വിശ്വാസം വന്നതുകൊണ്ട് എന്റെ ജീവിതത്തിൽ കുറെ മാറ്റങ്ങൾ ഉണ്ടായി അതായത് എന്റെ സ്വഭാവത്തിലും എന്റെ ജീവിതശൈലിയിലും ഒക്കെ കുറെ ഉണ്ടായി ആ മാറ്റങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്ന് ചോദിച്ചാൽ ഞാൻ കുറെ സുശേഷം ഞാൻ ഇപ്പോ ഒരു വിദേശ രാജ്യതാണ് ഇവിടെ ആയിട്ട് പോലും ഇവിടുത്തെ ആളുകൾക്കിടയിൽ മറ്റു ചില വളരെ അതിശയമായി വളരെ അതിശ്യമായി പരിചയപ്പെട്ട ചില മിഷണറിമാരോട് പ്രവർത്തിക്കാനും കുറച്ച് ആളുകളിലേക്കൊക്കെ സുവിശേഷം പറയാനും വളരെ കുറച്ച് തവണ പറ്റിയിട്ടുള്ളൂ എന്താ ഞാൻ സ്റ്റുഡൻ്റാണ് എനിക്ക് എൻ്റെതായ പരിമിതികളുണ്ട് എന്നിരുന്നാൽ പോലും വളരെ കുറച്ച് സമയത്ത് ഇങ്ങനെ സുവിശേഷം പറയാനൊക്കെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടി അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ഈ ഗ്ലോറിയസ് ഗോസ്ബിളിന്റെ ഐഡിയോളജിയെപ്പറ്റി ഞാൻ മനസ്സിലാക്കിയ വെച്ച് എനിക്ക് ഒത്തിരി അറിയില്ല അത് വെച്ച് ഞാൻ മനസ്സിലാക്കുന്നത് നമുക്ക് ഏർ നമുക്ക് ഏടി എഴുപതാം നൂറ്റാണ്ടിൽ ഉണ്ടായ ആ ഒരു ദൈവത്തിന്റെ രഹസ്യ ഒഴിവിന് ശേഷം നമുക്ക് എല്ലാവർക്കും രക്ഷ ലോകത്തോടെ എല്ലാവർക്കും രക്ഷയുടെ വാതിൽ തുറന്നു കിടക്കുന്നതെന്നാണ് എന്റെ സുഹൃത്ത് എനിക്ക് പറഞ്ഞുതന്നത് ഈ ഐഡിയോളജി വെച്ച് എനിക്ക് അതിനെപ്പറ്റി വലിയ ധാരണയില്ല എന്റെ സുഹൃത്ത് വഴി അറിഞ്ഞ കാര്യം അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇപ്പൊ ചെയ്യുന്ന സുവിശേഷ കാര്യങ്ങളൊക്കെ അതൊന്നും വലിയ പ്രാധാന്യമുള്ളതല്ലല്ലോ ഞാൻ കുറച്ച് സൂക്ഷിച്ച പ്രധാനങ്ങളൊക്കെ പങ്കെടുത്തോണ്ട് തന്നെ എനിക്കിപ്പോ അതിനെപ്പറ്റി ഒരു വ്യക്തത കിട്ടണമെന്നുണ്ടായിരുന്നു ഞാൻ എനിക്ക് അറിവില്ലായ്മ ചോദിക്കുന്നതാണ് അതിനെ വിമർശിക്കാൻ ഒന്നുമല്ല അതിനെപ്പറ്റി ഒരു അറിവ് നിങ്ങളെപ്പോലെ അറിവുള്ള ആളുകൾ നിന്ന് അറിയാൻ വേണ്ടി ചോദിക്കുന്നതാണ് കാരണം ഒത്തിരി വർഷത്തെ അനുഭവം ഒക്കെ ഉള്ളവരാണല്ലോ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ എക്സാമ്പിൾ തന്നെയാണ് ഒരു ഡോക്ടറിന് ഒരു പ്രായം കൂടുമ്പോളാണല്ലോ അല്ലെങ്കിൽ ഒത്തിരി സർജറി ചെയ്യുമ്പോഴാണല്ലോ അതേപോലെ പ്രൊഫഷണൽ ആണ് അതുപോലെ വജനത്തിൽ ഒത്തിരി ആഴമുള്ള അറിവുള്ളവർക്കാണല്ലോ പറയാൻ പറ്റുന്നത് അതുമാത്രമല്ല പഴയ നിയമത്തെ എനിക്ക് പലപ്പോഴും ഞാൻ ഒത്തിരി വായിച്ചില്ല എങ്കിൽ വായിച്ച ഭാഗങ്ങളൊന്നും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്ത കുറെ ഭാഗങ്ങളുണ്ട് പ്രത്യേകിച്ച് ഞാൻ വായിച്ച ചില സ്ഥലത്തൊക്കെ എനിക്കത് മനുഷ്യരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി എഴുതി വെച്ചേക്കുന്ന പലപ്പോഴും തോന്നിയിട്ടുള്ളൂ ദൈവം അങ്ങനെ പറയത്തില്ല അതായത് ഞാൻ പറഞ്ഞ എക്സാമ്പിൾ എന്ന് വെച്ചാൽ ശണ്ടനെ ശണ്ടന്മാരായ ആളുകൾ ദൈവസഭയിലോ അവന്റെ പത്ത് തലമുറയും കേരളമെന്നൊരു വചനം വായിച്ചപ്പോൾ അതോട് ഞാൻ പഴയ നിയമം വായിക്കുന്ന പോലെയായിട്ട് നിർത്തി കാരണം അത് എനിക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി കാരണം ദൈവം തന്നെ നമ്മളെ സൃഷ്ടിച്ചു ദൈവം തന്നെ ഇങ്ങനൊക്കെ പറയുന്നത് എനിക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല ഞാൻ അത് എനിക്ക് പരിചയമുള്ള കുറെ ആളുകളോട് ചോദിച്ചു എന്റെ സുഹൃത്തുനോട് ആദ്യം ചോദിച്ചു പിന്നെ അവനെക്കൂടി ഞാൻ പല ദൈവമാരോടും ചോദിച്ചു അവരെല്ലാം അതിൽ ഒരാളുടെ ചോദി എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടായി കാരണം അത് ദൈവത്തിന്റെ പരമാധികാരമാണെന്ന് പറഞ്ഞു അങ്ങനെ പരമാധികാരമാണെങ്കിൽ കുറച്ചു കൂടുതൽ മാത്രം പാശ്ശാലയുടെ ദൈവം കാണിക്കുന്നതെന്നൊക്കെ കുറെ തെറ്റായ എനിക്ക് തോന്നി അപ്പൊ പിന്നെ ഞാൻ എന്നെ ഇപ്പൊ ചെയ്യാൻ പോയില്ല പിന്നെ വെറുതെ മാനസികമായിട്ട് തന്നെ മട്ടായിപ്പോ പിന്നെ ഞാൻ ആശ്വാസം കണ്ടെത്തിയത് ഇത് മനുഷ്യൻ തിരുത്തിന്ന് ഓർത്ത് ഞാനങ്ങ് ആശ്വസിച്ചു കാരണം കാലാകാലങ്ങൾ തിരുത്തി ഇങ്ങനെ കൈമാറി വന്നല്ലേ എവിടെയെങ്കിലും കാര്യങ്ങൾ തിരുത്തിയായിരിക്കുന്നു മനുഷ്യന്റെ കൈവച്ചാണെങ്കിലും അല്ലെങ്കിൽ ആളുകളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് അനുസരിച്ചാണ് ഇത് എഴുതപ്പെട്ടതെന്നുള്ള ചിന്തയിൽ ഞാൻ അങ്ങ് ആശ്വസിച്ചു അതിന്റെ കൂടുതൽ പുതിയ നിയമത്തി വരുമ്പോൾ ഷണ്ടനെ സാഹനപ്പെടുന്ന ഒരു ഭാഗം ആയപ്പോ കർത്താവ് കറുത്താവ് മാറ്റം ഉണ്ടാക്കുമ്പോൾ ഞാൻ ആശ്വസിച്ചു എന്നാലും ഞാൻ പഴയ നിയമത്തിൽ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല ഞാൻ ഒറ്റ കാര്യമേ ചോദിക്കുന്നുള്ളൂ ഗ്ലോറിയസ് ഗോസ്ബിളിന്റെ ഐഡിയോളജി വെച്ചിട്ട് മുന്നോട്ട് പോകുമ്പോൾ ലോകത്തുള്ള എല്ലാവർക്കും രക്ഷ രക്ഷയുണ്ട് അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് സുശേഷിന്റെ ഒന്നും ആവശ്യമില്ല അപ്പോൾ ഞാൻ ഇത്ര നാൾ കുറച്ച് കുറച്ച് സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് പോയത് കൊണ്ട് ഇനി പോണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട് കുറച്ച് ആളുകളിലേക്കൊക്കെ എത്തിക്കണമെന്നും പക്ഷെ എന്താണ് ശരിയെന്ന് തരുന്നതും വേർതിരിച്ച് ചെറിയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലുമാണ് ഇപ്പോണ്ടിരിക്കുന്നത് ചുറ്റുമുള്ള ആളുകളൊക്കെ പല ആളുകളും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അവർക്ക് അവരുടെ കേശു കുർപ്പിക്കുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ട് കാരണം ഞാൻ ഇതൊക്കെ ആണ് സ്ഥാനപ്പെടുന്നതെങ്കിൽ പോലും ഞാൻ അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്ന കൂടില്ല സത്യം എനിക്ക് നാണങ്കടും ഉണ്ട് സത്യമായ ചില സമയത്തൊക്കെ പറയാൻ ആളുകൾ ചെയ്യുന്നേ കാണും മനുഷ്യരെ നോക്കണ്ടേ ദൈവമുഖത്തെ നോക്കണ്ട എന്നാൽ പോലും ചുറ്റുമുള്ള എല്ലാവരും ഓരോ കളത്തനങ്ങൾ കാണിച്ചു കൂടുമ്പോ എനിക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല അപ്പൊ ഈ ഗ്ലോറിയസ് ഗോസ്മെന്റ് ഐഡിയോളജിയ പറ്റി കുറച്ചൊന്നും മനസ്സിലാക്കാനും ഇപ്പൊ എല്ലാവർക്കും രക്ഷമണെങ്കിൽ നമുക്ക് ആർക്ക് സൂക്ഷിച്ച ആവശ്യമുള്ളൂ അതിനെ പറ്റി മാത്രം ഒരു ഓവർവ്യൂ ഓഫർ പറഞ്ഞുതരാമോ അതെ മുഴുവനായിട്ട് പറയാൻ നമുക്ക് പറ്റില്ല അണ്ടർസ്റ്റാൻഡിങ് പറഞ്ഞാലേ ഈ സുവിശേഷം രണ്ട് തരത്തിലുണ്ട് അന്ന് ഈ പാശ്ചാത്യവും പൗരസ്ത്യവുമാണ് പാശ്ചാത്യ സുവിശേഷം ഒരു നിയമത്തിന്റെ കണ്ണിലൂടെയാണ് അത് സുവിശേഷത്തെ കാണുന്നത് അപ്പൊ അവിടെ ദൈവം ഒരു ജഡ്ജിയാണ് പക്ഷെ പൗരസ്ത്യമായ കാഴ്ചപ്പാടിൽ ദൈവം പിതാവാണ് പാശ്ചാത്യ സുവിശേഷത്തിൽ സീൻ ഒരു കോർട്ട് റൂം പൗരസ്ത്യ സുവിശേഷത്തിൽ സീൻ ഒരു വീടാണ് ഭവനമാണ് റിലേഷൻഷിപ്പാണ് ബ്രോക്കൺ റിലേഷൻഷിപ്പ് ആൻഡ് റീൻസ്റ്റേറ്റിംഗ് ദ റിലേഷൻഷിപ്പ് പൗരസ്ത്യ ദർശനത്തെ പാശ്ചാത്യ ദർശനത്തിൽ വയലേഷൻ ആൻഡ് പണിമെന്റ് ആണ് ക്രൈം ആൻഡ് ഈ കാഴ്ചപ്പാടിന്റെ വ്യത്യാസമാണ് പാശ്ചാത്യ സുവിശേഷമാണ് പോപ്പുലർ ആയിട്ടുള്ളത് പാശ്ചാത്യ സുവിശേഷം ഔട്ട്വേർഡ് ആണ് അതുകൊണ്ട് അത് എപ്പോഴും പ്രചരിപ്പിക്കാൻ വേണ്ടി മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കാൻ വേണ്ടി പ്രൊപ്പഗേറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് പക്ഷെ പൗരസ്ത്യ സുവിശേഷത്തിൽ ദർശന ഇൻവേർഡാണ് അകത്തേക്ക് പോവാണ് ദൈവത്തെ അകത്തേക്ക് പോയാണ് കാണുന്നത് മറ്റേ പുറത്തേക്ക് പോവാണ് ഇങ്ങനെ അടിമുടി കോൺട്രാസ്റ്റിലാണ് പോകുന്ന കാഴ്ചപ്പാട് അപ്പൊ ദർശനമാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത് നമ്മളിൽ ദൈവചൈതന്യമുണ്ട് എല്ലാ മനുഷ്യരിലും ദൈവചൈതന്യമുണ്ട് ഈ വെളിപ്പാടാണ് യുഗങ്ങളിൽ മറഞ്ഞു കടന്ന ഒരു മഹാരഹസ്യം എന്ന് പൗലസ്ലിഹ പറയുന്നുണ്ട് അത് കൊലാസിക്കാർക്ക് എഴുതുന്ന ലേഖനമാണ് ഒന്നാമത്തെ അധ്യായം കൊലാസ്യ ലേഖനം ഒന്നാം അധ്യായത്തിൽ നമുക്കത് വായിക്കാം കൊലാസലേഖനത്തിന്റെ ഒന്നാം അത്യായം അതിരുപത്തി ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിൽ ഈ രഹസ്യത്തിന്റെ മഹത്വം വിജാതീയരുടെ ഇടയിൽ എത്ര ശ്രേഷ്ഠമാണെന്ന് വിശുദ്ധർക്ക് വ്യക്തമാക്കി കൊടുക്കാൻ അവിടുന്ന് തീരുമാനിച്ചു ഈ രഹസ്യമാകട്ടെ മഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഉണ്ട് എന്നത് തന്നെ അവനെയാണ് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത് എല്ലാ മനുഷ്യരെയും ക്രിസ്തുവിൽ പക്കത പ്രാപിച്ചവരാക്കാൻ ഞങ്ങൾ എല്ലാവർക്കും മുന്നറിയിപ്പ് നൽകുകയും ചെയ്യും ഇതാണ് പറയുന്നത് യുഗങ്ങളുടെയും തലമുറകളുടെയും ആരംഭം മുതൽ മറച്ചുവെക്കപ്പെട്ടിരുന്ന ഈ രഹസ്യം ഇപ്പോൾ അവിടുന്ന് തന്നെ വിശുദ്ധർക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു അപ്പൊ ദൈവം വെളിപ്പെടുത്തിയ വലിയ രഹസ്യം ക്രൈസ്റ്റ് ദോപ്പ് ഓഫ് ഗ്ലോറി ട്വൽസ് ഇൻ യു ക്രൈസ്റ്റ് ദോപ്പ് ഓഫ് ഗ്ലോറി ട്വെൽസ് ഇൻ യു മഹത്വത്തിന്റെ പ്രത്യാശിയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു അപ്പൊ നിങ്ങൾ എന്തെങ്കിലും ചെയ്താൽ നിങ്ങളിലേക്ക് ആ ക്രിസ്തു വരും എന്നുള്ളതാണ് പാശ്ചാത്യ വേഷൻ നിങ്ങൾ യേശുവിനെ സ്വീകരിക്കൂ പക്ഷെ യേശു നിങ്ങളെ സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പൗരസ്ത്യ ദർശനം നിങ്ങൾ ക്രിസ്തുവിനെ കൈക്കൊള്ളുകയും ക്രിസ്തു നിങ്ങളെ കൈക്കൊണ്ടിരിക്കുന്നു നിങ്ങൾക്കൊരിക്കലും ക്രിസ്തുവിനെ സ്വീകരിക്കാൻ കഴിയില്ല നിങ്ങൾക്കൊരാനെ സ്വീകരിക്കാൻ പറ്റൂ ഒരാനെ എടുക്കാൻ പറ്റൂ കാരണം ആന നിങ്ങളെക്കാൾ വലുതാണ് ആനയ്ക്ക് നിങ്ങളെ എടുക്കാൻ പറ്റും നിങ്ങളും ആന മുഖാമുഖം കണ്ടാൽ ഒരാൾ എഴുതുകയാണ് എം ആനയെ എടുത്തു അത് വ്യാജമാണ് ആന എമ്മിനെ എടുത്തു എന്ന് പറഞ്ഞാൽ അക്സെപ്റ്റബിൾ ആണ് ലോജിക്കൽ ആണ് അത് മഹാദൈവം ആ മഹാദൈവത്തെ നിങ്ങൾ സ്വീകരിക്കുക എന്നുള്ളത് ഇറ്റ് ഈസ് ഇമ്പോസിബിൾ ഇല്ലോജിക്കൽ ആൻഡ് ജസ്റ്റ് എ നോൺസെൻസ് സോ ദൈവം നിങ്ങളെ കൈക്കൊണ്ടിരിക്കുന്നു എന്നുള്ള തിരിച്ചറിവാണ് സുവിശേഷം ദൈവം നിങ്ങളെ സ്വീകരിച്ചിരിക്കുന്നു അതാണ് പൗരസ്തി ദർശനം അപ്പോ ഞങ്ങൾ ഗ്ലോറിയസ് കോസ്പലി പറയുന്നത് ദൈവം നിങ്ങളെ കൈക്കൊണ്ടിരിക്കുന്നു ദൈവ ചൈതന്യം നിങ്ങളിൽ വസിക്കുന്നു ആ ഒരു തിരിച്ചറിവാണ് ഈ സുവിശേഷത്തിന്റെ രഹസ്യം അല്ലാതെ സേർട്ടൻ കാര്യങ്ങൾ ചെയ്യുക അതെല്ലാം ചെയ്തിട്ട് ദൈവം നിങ്ങളിലേക്ക് വരിക അപ്പൊ അത് കണ്ടീഷണൽ ആണ് ഗോഡ്സ് ലവ് ഈസ് അൺകണ്ടീഷണൽ അൺകണ്ടീഷണൽ ആണെന്ന് പറഞ്ഞിട്ട് ഇവർ ഒരുപാട് കണ്ടീഷൻ പുറകെ പുറകെ പറയും അൺകണ്ടീഷണൽ മീൻസ് അൺകണ്ടീഷണൽ പ്രിന്റിങ്സ് ഇവരുടെ ഈ പാശ്ചാത്യ സുവിശേഷത്തിന്റെ അടിയിൽ ഫൈൻ പ്രിന്റിങ്സ് ഉണ്ട് ഒരുപാട് കാര്യങ്ങൾ അടിയിൽ ഇങ്ങനെ കുറിച്ച് കുറിച്ച് വെച്ച് വായിക്കാൻ വേണ്ടത് പോലെ ക്രെഡിറ്റ് കാർഡിന്റെ കോൺട്രാക്ട് കിട്ടുമ്പോ നിങ്ങൾ നോക്കിയാൽ മതി അതിന് അടിയിൽ ഫൈൻ പ്രിന്റിങ്സ് ഉണ്ട് പെട്ടെന്നൊന്നും വായിക്കത്തില്ല ഭൂതകണ്ണാടി വെച്ച് നോക്കിയാലേ വായിക്കത്തുള്ളൂ ഒരുപാട് കണ്ടീഷൻ നിബന്ധനകൾ ഉപാധികള് അപ്പൊ ഉപാധിരഹിതമായ നിബന്ധനാരഹിതമായ വ്യവസ്ഥാരഹിതമായ ദൈവസ്നേഹം ദാറ്റ്സ് പ്യുവർ ഗോസ്പൽ ആ പ്യുവർ ഗോസ്പൽ ആരും പ്രസംഗിക്കുന്നില്ല കാരണം അത് പ്രസംഗിച്ചാൽ സാമ്പത്തിക ലാഭം ഉണ്ടാകത്തില്ല മറ്റു മനുഷ്യനെ ചൂഷണം ചെയ്യാൻ പറ്റില്ല മറ്റാളുകളെ നിയന്ത്രിക്കാൻ പറ്റില്ല മാനിപ്പുലേഷൻ നടക്കില്ല എക്സ്പ്ലോയിറ്റേഷൻ നടക്കില്ല ഇതൊന്നും നടക്കാത്തതുകൊണ്ട് മതം വളർത്താൻ പറ്റില്ല അപ്പൊ അത് ഹൈജാക്ക്ഡ് ഫോം ഓഫ് ഗോസ്പൽ അല്ലെ കറപ്റ്റഡ് ഫോം ഓഫ് ഗോസ്പൽ ആണ് ഇന്ന് നമുക്ക് കിട്ടുന്നത് അപ്പൊ കറപ്റ്റഡ് ഗോസ്ബലല്ലാതെ കറപ്റ്റഡ് അല്ലാത്ത ഗോസ്പൽ അതാണ് ഗ്ലോറിയസ് ഗോസ്പൽ അൺകറപ്റ്റഡ് ഫോം ഓഫ് ഗോസ്പൽ ഗോസ്ബൽ അൺഹൈജാക്ക്ഡ് ഫോം ഓഫ് ഗോസ്ബൽ ഹൈജാക്ക് ചെയ്യപ്പെട്ട സുവിശേഷർ ഗോസ്പൽ പ്യുർ ഫോം സിൻസിയർ മിൽക്ക് എന്ന് പത്രോസ്ലിയ പറയുന്ന ശുദ്ധമായ നിർമ്മലമായ പാല് അപ്പൊ അതാണ് അപ്പൊസലന്മാർ നമുക്ക് നൽകിയിട്ടുള്ളത് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നത് ഇത് വ്യാജ സുവിശേഷമാണ് മറ്റൊന്ന് പറഞ്ഞാൽ പാശ്ചാത്യ സുവിശേഷം ഫെയ്ത്ത് ഫെയ്ത്ത് ഓറിയന്റഡ് ആണ് വിശ്വസിക്കുക നിങ്ങൾ വിശ്വസിക്കൂ അവിടെ ആളുകൾ വിശ്വസിക്കാൻ വേണ്ടി സ്ട്രൈവ് ചെയ്യുകയാണ് എത്ര ശ്രമിച്ചിട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല ഒരാഴ്ചയൊക്കെ വിശ്വാസം നിക്കും പിറ്റേ ആഴ്ച വിശ്വാസം പോയി കുറഞ്ഞു ലൂസായി പോയി ലീക്ക് ചെയ്യുന്നു വിശ്വാസം ലീക്ക് ചെയ്യുന്നു പക്ഷേ ഞങ്ങളുടെ സുവിശേഷം സ്നേഹത്തിൽ അധിഷ്ഠിതമാണ് മനുഷ്യന്റെ വിശ്വാസത്തിലാണ് പാശ്ചാത്യ സുവിശേഷത്തിൽ രക്ഷ നിൽക്കുന്നത് പൗരസ്ത്യ ദർശനത്തിൽ അത് ദൈവത്തിന്റെ സ്നേഹത്തിലാണ് ഗോഡ്സ് ലവ് ഫെയ്ത്ത് ആണ് മനുഷ്യന്റെ വിശ്വാസവും ദൈവത്തിന്റെ സ്നേഹവും മനുഷ്യ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു സുവിശേഷമുണ്ട് അതാണ് പോപ്പുലർ സുവിശേഷം അതാണ് നിങ്ങൾ കേൾക്കുന്നതും നിങ്ങൾ പറയാൻ പരിശ്രമിക്കുന്നതും പറഞ്ഞിട്ടും പ്രയോജനമില്ലാതെ ഭവിക്കുന്നതും ആളുകൾ ലിസം ചെയ്യാതെ അവഗണിക്കുന്നതും ആയിട്ടുള്ള സുവിശേഷം പോപ്പുലർ ഗോസ്ബൽ ആണ് അത് ആളുകൾ ചവിട്ടുകയാണ് കാരണം ആ ഉപ്പിന് കാരമില്ല കാരമില്ലാത്ത ഉപ്പിൾ ഉപ്പൽ ആളുകൾ ചവിട്ടു യേശു പറഞ്ഞത് പക്ഷേ ദൈവ സ്നേഹത്തിന്റെ സുവിശേഷം ഇറ്റ്സ് ഓൾ ഡിപ്പെൺ ഹിസ് ലഫ് നിങ്ങളിൽ ഒരു നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ കർത്താവിന്റെ നാളോളം അതിനെ പൂർത്തീകരിക്കും വൺ ഹു ബിഗിൻസ് എ ഗുഡ് വർക്ക് ഇൻ യു ഗോഡ് ഹിംസെൽഫ് ഹാസ് എ വർക്ക് ഇൻ യു അപ്പൊ ആ ദൈവമാണ് നമ്മളിൽ പ്രവൃത്തി ആരംഭിച്ചത് ആ ദൈവം തന്നെ അത് പൂർത്തീകരിക്കും അതുകൊണ്ട് വിശ്വാസത്തിന്റെ നായകൻ ദ ഓദർ ഓഫ് ഫെയ്ത്ത് ജീസസ് ക്രൈസ്റ്റ് ആണ് ഓതർ ഓഫ് ഫെയ്ത്ത് ആൻഡ് അത് ഫിനിഷ് ചെയ്യുന്ന ആരാണ് പെർഫെക്റ്റ് ദാറ്റ്സ് ഓൾസോ ജീസസ് ക്രൈസ്റ്റ് അപ്പൊ ആരംഭിച്ചതും യേശു ക്രിസ്തു ആണ് അവസാനിപ്പിക്കുന്നതും യേശു ക്രിസ്തു ആണ് ആൽഫയും അവനാണ് ഒമേഗയും അവനാണ് ദിസ് ദിസ്ഇസ് ഗ്ലോറിയസ് കോസ്പെൽ അപ്പൊ അതിനിടയ്ക്ക് മനുഷ്യന്മാരാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യണം കാർഡ് പൊരിപ്പിക്കണം കൈപൊക്കണം അങ്ങനെയൊക്കെ ഒരുപാട് ക്രിസ്ത്യാനിറ്റി ഈസ് നോട്ട് എ ലോങ് ലിസ്റ്റ് ഓഫ് ഡൂസ് ആൻഡ് ഡോൺസ് ഒരു അരുതുകളുടെയും വിലക്കുകളുടെയും നിർദ്ദേശങ്ങളുടെയും ഒക്കെ ഒരു നീണ്ട പട്ടിക തയ്യാറാക്കി നൽകുന്നു അത് പ്രമാണമാണ് അക്ഷരങ്ങളാൽ അറിയിക്കുന്ന പ്രമാണം മനുഷ്യനെ കൊല്ലുന്നു ജീവിപ്പിക്കാൻ കഴിയുന്ന ഒരു ന്യായപ്രമാണം ഇല്ലെന്ന് പൗലീസ്ലിയാസ് സാക്ഷ്യപ്പെടുത്തുന്നു അപ്പൊ ജീവിപ്പിക്കാൻ കഴിയുന്ന ന്യായപ്രമാണം ഉണ്ടായിരുന്നെങ്കിൽ ആ ന്യായപ്രമാണം വാസ്തവത്തിൽ നീതിക്ക് ആധാരമായി ഭവിച്ചേർ സോ അവർ ഗ്ലോറിയസ് ഗോസ്പൽ നിങ്ങൾക്ക് ഇത് ഇതേ പറ്റി ഞങ്ങൾ ഒത്തിരി ലൈവ് ഒക്കെ ചെയ്തിട്ടുണ്ട് യൂട്യൂബിൽ ഞങ്ങൾക്ക് ഒരു ചാനൽ ഉണ്ട് ഗ്ലോറിയസ് ഗോസ്ബൽ ആരാ പറ്റത്തില്ല ഞാൻ ഇവിടെ എമ്മിനോട് മറുപടി പറഞ്ഞോണ്ടിരിക്കും എമ്മിനെ ഉണ്ടോ അത് കഴിഞ്ഞിട്ട് നോക്കിക്കോളാം എന്തായാലും ഇത്രയും സമയം വളരെ നന്ദി അവസാന ഒറ്റ കാര്യം അതായത് ഇപ്പൊ ഇനി ഞാൻ സുവിശേഷത്തെ പറ്റി പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് ഇനിയും കാരണം ഞാൻ പറഞ്ഞില്ല എന്റെ ജീവിതത്തിൽ വലിയൊരു മാ ക്രിസ്തുവിനെ അറിഞ്ഞുകൊണ്ടാണ് എന്റെ ജീവിതം മാറിയത് കാരണം ഞാൻ നാട്ടിൽ നടന്ന രീതിയിൽ ഇപ്പൊ എന്റെ ജീവിതത്തിൽ ഒത്തിരി ഉയർച്ച ഉണ്ടായതും ഞാനത് എന്നെ തന്നെ ഒരു മാറ്റം ഉണ്ടാക്കിയെടുത്തുകൊണ്ടും ആ മാറ്റമാണ് ഇന്ന് എന്റെ ജീവിതത്തിൽ ഞാൻ എന്തെങ്കിലും ആയിട്ടുണ്ട് ഒന്നും ആയിട്ടില്ല എന്നാൽ പോലും സ്റ്റുഡൻറ് ആണോ എന്നാൽ പോലും ഉണ്ടായിരുന്ന ഒരു തലത്തിൽ നിന്ന് കുറച്ചുകൂടെ വിദേശത്ത് വരാനും പഠിക്കാനൊക്കെ ഒത്തിരി അവസരം കിട്ടി സാമ്പത്തികം ഒന്നും ഇല്ലാത്ത അവസ്ഥയിന്നും പല പ്രതികൂലങ്ങളിൽ നിന്നും നല്ല നിലയിൽ തന്നെ എത്താൻ ഇവിടെ എത്താനൊക്കെ സാധിച്ചു അപ്പോ ദൈവത്തെ അറിഞ്ഞുകൊണ്ട് ഒരു ഇത് മാത്രം ദൈവത്തോടുള്ള സ്നേഹവും ദൈവത്തിലുള്ള ഒരു ഒരു മുന്നോട്ടുള്ള യാത്രയും കൊണ്ടായിരുന്നു ഇപ്പൊ ഞാൻ നൂറ് ശതമാനം ഒരിക്കലും പറഞ്ഞില്ല കൊറേ കുറവുകളുണ്ട് എന്നാൽ പോലും പഴയ കുറവുകളെ വെച്ച് നോക്കുമ്പോൾ ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടായത് ഞാൻ സുശേഷത്തിലൂടെ നടന്നുകൊണ്ടും എനിക്ക് ആളുകൾ സുവിശേഷം പറഞ്ഞു വന്നത് കൊണ്ടുവാണ് അപ്പോ ഞാനിപ്പോ വ്യക്തിയോട് സുവിശേഷം പറയണമെങ്കിൽ ഞാൻ എന്താണ് എങ്ങനെയാണ് അവരെ അപ്രോച്ച് ചെയ്യേണ്ടതെന്ന് മാത്രം അതുകൊണ്ട് മാത്രം ഒന്ന് പറഞ്ഞു തരാം ഇപ്പൊ എനിക്ക് സുവിശേഷം പറയാൻ ഒരു വ്യക്തിയെ ഇവിടെ ഈ ഒരു കാണാൻ വെച്ചു വാട്ട് ഈസ് എ കണ്ടന്റ് ഓഫ് യുവർ ഗോസ്ബൻ ഇവിടുത്തെ പ്രധാനപ്പെട്ട ബന്ധകോസ്കാരെല്ലാം മുങ്ങി ബ്രദറുകാരെല്ലാം ചത്ത പോലെ കിടക്കുകയാണ് സ്വതന്ത്ര സഭക്കാരെല്ലാം തലമുണ്ടിട്ട് ഒളിച്ച് നടക്കുകയാണ് നോവൺ നോസ് മേൻ നോവൺ നോസ് ഒറ്റ ഒരുത്തൻ അറിയത്തില്ല വാട്ട് ഈസ് എ കണ്ടന്റ് ഓഫ് കോസ്ബൻ നിങ്ങൾ എന്താണ് പറയേണ്ടത് നിങ്ങളാ ചോദിച്ച മില്യൺ ഡോളർ ക്വസ്റ്റിനാണ് ആർക്കും അറിയില്ല ഇപ്പൊ ഞങ്ങൾ ചലഞ്ച് വെച്ചിരിക്കാണ് നിങ്ങൾ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് ആർക്കും അറിയില്ല എന്താ പറയേണ്ടത് അതും ഇതും പറയുന്നത് എന്നെ അനുഗ്രഹിച്ച ദൈവം എന്നെ വിടുവിച്ച ദൈവം ബന്ധകോസ്സുകാർക്ക് പറയാനുള്ളതാണ് പക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പം എപ്പോഴും അങ്ങനെ ആയിരിക്കില്ല നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടായ ഒരുപക്ഷെ ഒരു ബിഹേവിയർ മോഡിഫിക്കേഷൻ അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ഒരു ഒരു ബെനിഫിറ്റ് ഇതൊക്കെയാണ് ആളുകൾ ഹൈലൈറ്റ് ചെയ്യുന്നത് കഴിഞ്ഞ ദിവസം ഒരാൾ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ് ഏകദേശം ഇരുന്നൂറ് ദിവസം ഐ സിയു കിടന്നിട്ട് ഞാനും അദ്ദേഹത്തിനായി പ്രാർത്ഥിച്ചിരുന്നു ഐ സി യു കട കോവിഡ് ആയിരുന്നു എന്നിട്ട് അയാൾ എഴുന്നേറ്റ് ഇപ്പൊ ഒരു പാട്ട് പാടിയിട്ട് ഒരു ഇതിട്ട് ഓ ദൈവം ഞങ്ങളുടെ എല്ലാവരോട് പോയി അടിയിരുന്ന ലൈക്ക് എത്രയോ കരഞ്ഞു പ്രാർത്ഥിച്ചവര് ദൈവം ഞങ്ങളുടെ കണ്ണുനീര് കണ്ടു അപ്പൊ ദൈവം ബാക്കി ആരുടെയും കണ്ണുനീര് കണ്ടില്ലേ ആയിരക്കണക്കിന് പെന്തകോസ്തുകാർ മരിച്ചു കോവിഡില് അപ്പൊ അവരെ മുഴുവൻ അപമാനിക്കുന്ന പോസ്റ്റാണത് ഞാനതിനെ കട്ട എഴുതി തീരാ അത് അങ്ങനെ നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ല അതാണോ ദൈവത്തെ എത്ര ഇടുങ്ങിയവനും ചെറിയവനും ആക്കി അവതരിപ്പിക്കുകയാണ് ഇവർ വിചാരിക്കുന്നത് ദൈവത്തിന് മഹത്വം കൊടുക്കുക എന്നല്ല നിങ്ങൾ ദൈവത്തെ അപമാനിക്കുകയാണ് ചെയ്യുന്നത് ദൈവത്തെ അപമാനിക്കലാണ് നിങ്ങൾ അതിലൂടെ ചെയ്യുന്നത് നിങ്ങൾക്ക് ജോലി കിട്ടി നിങ്ങൾക്ക് വിസ കിട്ടി അപ്പൊ ഇവിടെ പിന്നെ ഈ പെൻഡക്കോസ് ഹോളുകളിലൊക്കെ മാർക്ക് കിട്ടി ലോട്ടറി കിട്ടി പ്രമോഷൻ കിട്ടി ഒക്കെ എല്ലാ മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന അപ്സ് ആൻഡ് ഡൗൺസ് സംഭവിച്ചോണ്ടിരിക്കും അപ്പൊ അതല്ല ദൈവത്തെ കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യം ദൈവം എനിക്ക് അത് തന്നു പിന്നെ ബിഹേവിയർ മോഡിഫിക്കേഷൻ അതാണ് നിങ്ങൾ പ്രസംഗിക്ക ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിന് നിങ്ങൾ കണ്ടെത്തിയ മാർഗം അതാണ് പല രീതിയിലെ ബിഹേവിയർ മോഡിഫിക്കേഷൻ ജീവിതത്തിൽ സംഭവിക്കുന്നവരുണ്ട് ഒരിക്കലെ ഒരു മുപ്പത് പേരെ കൊല്ലാൻ കൽപ്പിച്ചു ചക്രവർത്തി വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുക വധിക്കാനുള്ള മുപ്പത് പേരെ നിരത്തി നിർത്തി അടുത്ത അഞ്ചു മിനിറ്റിനകം വധശിക്ഷ നടപ്പാകും അവരെല്ലാം വധിക്കപ്പെടാൻ ഒരുങ്ങി നിൽക്കുകയാണ് ഏത് നിമിഷവും അവർ കൊല്ലപ്പെടും അങ്ങനെ ഏകദേശം ഒരു മിനിറ്റ് മാത്രം ഇവരുടെ വധശിക്ഷ നടപ്പാക്കാൻ അവശേഷിക്കുമ്പോൾ ദൂരെ നിന്ന് ഒരു കുതിരക്കൊള്ളംപിടി ശബ്ദം കേൾക്കാം ഒരു പടയാളി പോഞ്ഞു വരുന്നുണ്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ ഉയർത്തിയിരിക്കുന്ന കുന്തത്തിൽ ഒരു വെള്ളക്കൊടിയുണ്ട് ഈ കുതിരപ്പടയാളി അടുത്ത് വന്ന് നിന്നിട്ട് ഒരു കൽപ്പന കൊടുത്തു ശാസനയാണ് ഈ മുപ്പത് പേരെ റിലീസ് ചെയ്തേക്കാൻ വെറുതെ വിട്ടേക്കാൻ വധശിക്ഷ ഇളവ് ചെയ്തു നിങ്ങറിയാം സംഭവിച്ചു തൽക്ഷണം അതിൽ ഏഴുപേർ ഭ്രാന്തന്മാരായി മാറി അവർക്ക് ഭ്രാന്തി പിടിച്ചു അതിൽ ചിലർ കവികളായി മാറി ചിലർ ചിത്രകാരന്മാരായി മാറി അതിനു മുമ്പ് ചിത്രം വരയ്ക്കാൻ കഴിവില്ലാത്തവർക്ക് ചിത്രം വരയ്ക്കാനുള്ള കഴിവ് സിദ്ധിച്ച് ആ വധിച്ചിളവ് കിട്ടിയ ഒരാളാണ് റഷ്യൻ സാഹിത്യകാരൻ ഡെസ്റ്റോസ്കി ഡെറ്റോസ്കി എന്ന് പറയുന്ന സാഹിത്യകാരനുണ്ട് അദ്ദേഹം അങ്ങനെ സാഹിത്യംഭിച്ച് ഒരു സിദ്ധി ഉണർന്നു വന്നു മനുഷ്യന്റെ ജീവിതത്തിൽ പല രീതിയിൽ പലതും അൺലോക്ക് ചെയ്യപ്പെടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബിഹേവിയർ മോഡിഫിക്കേഷൻ ലൈഫ് ഒരു ഓർഡർലി മാനർ ഓഫ് ലൈഫ് തയ്ക്കാൻ നിങ്ങൾക്ക് പറ്റി ക്രമീകൃതമായ ഒരു ജീവിതം അതൊക്കെ നല്ല കാര്യമാണ് പക്ഷെ അതൊന്നും ജനറലൈസ് ചെയ്യാനും പറ്റില്ല അതൊന്നും അല്ലല്ലോ യേശു ക്രിസ്തു പറഞ്ഞാൽ നിങ്ങൾ മര്യാദക്ക് കടക്കാൻ വേണ്ടി പോയി പ്രസംഗിക്കാം യേശു ക്രിസ്തു പറഞ്ഞൊരു ന്യൂസ് അറിയിക്കാനാണ് ഒരു ന്യൂസ് ആ ന്യൂസ് അവരറിയിച്ചു അവരറിയിച്ച് പൂർത്തീകരിച്ചു ഇന്ന് നിങ്ങൾക്ക് എന്താണ് യേശു ക്രിസ്തുവിന്റെ പേരിൽ അറിയിക്കാനുള്ളത് യേശു ക്രിസ്തു ലോകം കണ്ട ഏറ്റവും വലിയ എക്കാലത്തെയും മികച്ച ഗുരുവാണ് അദ്ദേഹത്തിന്റെ ധാർമ്മിക പ്രബോധനങ്ങൾ എക്കാലത്തും പ്രസക്തി ഉള്ളതാണ് പ്രസംഗിക്കാൻ അടിപൊളിയാണ് ബുദ്ധമത ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നത് ക്രിസ്തു മത ആശയങ്ങൾ നിങ്ങൾക്ക് പ്രസംഗിക്കാം നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിപ്പി നിങ്ങളുടെ ശത്രുവിനെ സ്നേഹിപ്പി നിങ്ങളുടെ ശത്രുവിനെ ശത്രുവിക്കാതെ നിങ്ങൾ ഉപകാരങ്ങളെ ചെയ്വി ഗിവിങ് വിതൗട്ട് എക്സ്പെക്ടിങ് എനിങ് അതേശി ക്രിസ്തുവിന്റെ പ്രബോധനമാണ് ഇതൊക്കെ നിങ്ങൾക്ക് വേണേൽ പറയാം പക്ഷെ ഈ ക്രിസ്തു പ്രബോധന എല്ലാം നിങ്ങൾ സൂക്ഷ്മമായിട്ട് നോക്കിയാൽ അതൊക്കെ പറയുന്നതിനേക്കാൾ കറക്റ്റ് പ്രയോഗിക്കുന്നതാണ് പ്രയോഗിക്കാനുള്ള കാര്യം മാത്രമേ ക്രിസ്തു പറഞ്ഞിട്ടുള്ളൂ അപ്പം പ്രീച്ച് ഗോസ്ബൽ ഓൾവേസ് യൂസ് വേർഡ്സ് ഓൺലിസ്റ്റ് അത് ഫ്രാൻസിന്റെ പേരിൽ പ്രചരിക്കുന്ന ഒരു ശ്ലാണ് പക്ഷെ ഒറിജിനലി അത് ഫ്രാൻസിസ് ഫ്രാൻസി പറഞ്ഞാൽ നിങ്ങൾ എപ്പോഴും സുവിശേഷം പ്രസംഗിക്കാം അത്യാവശ്യമാണെങ്കിൽ മാത്രം വാക്കുകൾ ഉപയോഗിച്ചാൽ മതിയെന്നവർ അപ്പോൾ ക്രിസ്തുവിന്റെ സുവിശേഷം ജീവിതമാണ് നമ്മുടെ ജീവിതം കൊണ്ട് സാക്ഷ്യം കൊടുക്കാം ആരെങ്കിലും ചോദിച്ചാൽ ഈ ധാർമ്മിക പ്രബോധനങ്ങൾ പറയാം അപ്പൊ അത് വളരെ സിമ്പിളാണ് ഇന്ന് വരെ ഒരു ബന്ധക്കോസുകാരനെങ്കിൽ തമിഴ് തമ്മിൽ സ്നേഹിപ്പീൻ എന്ന് പ്രസംഗിക്കുന്നത് ഞാൻ ഇരുപത്തി അഞ്ച് വർഷം പാസ്റ്റായിരുന്നു കേട്ടിട്ടില്ല അതിൻ്റെ കൽപ്പന പാലിച്ചോ എന്നവര് ചോദിക്കും അതോടെ വെള്ളത്തിൽ മുങ്ങി കത്തോലിക്ക സഭ എന്നൊക്കെ മാറുന്നതാണ് അവർ കൽപ്പന പാലിച്ചോ പക്ഷെ ഏറ്റവും വലിയ കൽപ്പന നിങ്ങൾ അന്യോന്യം സ്നേഹിക്കൂ എന്നുള്ളതാണ് അത് പാലിച്ചോ എന്ന് വിവരാലും ചോദിക്കാറുമില്ല അത് ഇവരാരും പ്രസംഗിക്കാറുമില്ല അപ്പൊ ഇവര് ക്രിസ്തുവിനെ പോലും വഞ്ചിക്കുന്നവരാണ് അപ്പൊ അതിനകത്ത് അടിസ്ഥാനമൊന്നുമില്ല സഹോദരനെ ആവേശം കയറി എന്തോ ഒരു ഓഫറിംഗ് പോലെ അതായത് ദൈവത്തിന് ഒരു ബലി കൊടുക്കുന്ന പോലെയോ ഒരു ഓഫറിങ് കൊടുക്കുന്ന പോലെയോ ഒരു ദൈവ പ്രീതി കിട്ടാൻ അല്ലെങ്കിൽ ഇത്രയും നമുക്കൊരു ഫേവർ കർത്താവ് ചെയ്തു ആ ഫേവർ നമ്മളിൽ നിന്ന് പോകരുത് ആ ഫേവർ മെയിൻറ്റെയിൻ ചെയ്യണം ഈ ദൈവാനുഗ്രഹം നമ്മളിൽ നിലനിൽക്കണം ദൈവത്തിന് പ്രസാദമുള്ള ഒരാളായിട്ട് നിൽക്കണം എന്ന് തോന്നുന്നത് കൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കാനും മനുഷ്യരുടെ കണ്ണി പൊടിയിടാനും ഒരു സുവിശേഷ വേല തുടർന്ന് ചെയ്യണം നമുക്ക് തോന്നുകയാണ് ഇത് നമ്മുടെ ആത്മാർത്ഥത ഞാൻ ചോദ്യം ചെയ്തല്ല ഇതിനെ പറഞ്ഞ് നമ്മുടെ ഉപബോധ മനസ്സാണ് ഈ വിക്രിയെ കാണിക്കുന്നത് നമ്മുടെ സുബോധ മനസ്സിൽ നോക്കി കഴിയുമ്പോൾ നമ്മൾ ക്ലീനാണ് നമ്മൾ വളരെ ഹൺഡ്രഡ് പെർസെന്റ് ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നത് പക്ഷെ നമ്മളൊരു ഡീപ്പ് അനാലിസിസ് നടത്തിയാൽ നമ്മളെ തന്നെ വഞ്ചിക്കുന്ന ഒരു ഫാക്ടർ നമുക്ക് നമുക്കതിനകത്ത് കണ്ടെത്താൻ പറ്റും അതിനെയാണ് ഈ ആത്മവഞ്ചന എന്ന് പറയുന്നത് ആത്മവഞ്ചന സ്വയം നമ്മളെ തന്നെ വഞ്ചിക്കുന്ന ഒരു മേഖലയുണ്ട് സെൽഫ് ഡിസെപ്ഷൻ എന്നാണ് പറയുന്നത് ക്രിസ്തു ഏറ്റവും ശക്തമായി വിമർശിച്ചത് ഈ സെൽഫ് ഡിസെപ്ഷനെയാണ് അതുകൊണ്ട് എല്ലാത്തരം സെൽഫ് ഡിസെപ്ഷനെ മാറ്റുക നിങ്ങൾ ആയിരിക്കുന്നവരെ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിറയുക നിങ്ങളെ കണ്ടെത്താൻ ശ്രമിക്കുക ഇതൊക്കെയാണ് ക്രിസ്ത്യാനിറ്റി പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നത് സോ സ്റ്റോപ്പ് റീച്ചിങ് ക്രിസ്ത്യാനിറ്റി ആൻഡ് സ്റ്റാർട്ട് പ്രാക്ടീസിങ് ക്രിസ്ത്യാനിറ്റി പ്രാക്ടീസ് ഇറ്റ് ഡോൺ പ്രീച്ച് ഇറ്റ് അത്രേ എനിക്ക് പറയാനുള്ളൂ